നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea versus Leeds എന്തായിരുന്നു? FA cup ഏത് റൗണ്ട്? നമ്മൾ ഈ ക്വാർട്ടർ ഫൈനൽസിലേക്ക് ക്വാളിഫൈ ചെയ്തു. അതിന് മുമ്പത്തെ ഉള്ള റൗണ്ടിന്റെ പ്രീ ക്വാർട്ടർ റൗണ്ടിന്റെ മാച്ച് റിവ്യൂയിലേക്ക് 3-2 നമ്മൾ ലീഡ്സിനെ തോപ്പിച്ചതിന്റെ മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. Now match review ആയിട്ട് പറയാനൊന്നുമില്ല, കൂടുതൽ സംസാരിക്കാനുള്ളത് പോച്ചറ്റിനോനെ കുറിച്ചിട്ടാണ്. നമുക്ക് മാച്ച് റിവ്യൂ തുടങ്ങാം. മാച്ച് റിവ്യൂ തുടങ്ങിയതിന് ശേഷം നമുക്ക് പോച്ചറ്റിനോനെ കുറിച്ച് സംസാരിക്കാം. സോ മാച്ച് റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കച്ചറയായിട്ട് കളിച്ചു, ശോകമായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളൊരു ബിൽഡപ്പിൽ നിന്ന് നമ്മൾ ഒരു ഗോൾ കൊടുത്തു. ദിസാസി നേരെ വളരെ ടൈറ്റ് സ്പേസ് ആയിട്ടുള്ള കൈസരയ്ക്ക് ഒരു ബോൾ കൊടുത്തു. കൈസറിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ലീഡ്സ് പ്ലെയർ എടുത്തു വന്നു, ഷോട്ട് അടിച്ച് ഗോൾ അടിച്ച് നമ്മൾ ബ്ലിങ്കേഴ്സ് എന്ന് പറഞ്ഞ് അടിച്ചു തന്നു. പിന്നെ നമ്മളൊന്ന് ഉഷാറൊക്കെ കാണിച്ചു, കൗണ്ടർ അറ്റാക്കിംഗ് ഫുട്ബോളൊക്കെ കാണിച്ചു. കൈസഡോ തന്നെ തന്റെ ക്ഷീണം മാറ്റി തീർത്തു. ഒരു അടിപൊളി ഒരു ലേ ഓഫ് ടു ജാക്സൺ. ജാക്സന്റെ വളരെ നല്ലൊരു ഫിനിഷ്. ഈ സീസണിൽ ഓൾറെഡി 10 ഗോൾ ജാക്സൺ മൊത്തത്തിൽ നേടി. ആ ഒരു പൈസയ്ക്ക് മേടിച്ച വാല്യൂ ജാക്സൺ അങ്ങനെ ഒരു കോൺസെപ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും he's not our number 1 striker. I mean പൈസയ്ക്ക് വാല്യൂ കാണിക്കുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ശോകമൂകമായിട്ട് കളിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ കച്ചറ കളിയായിരുന്നു. അവിടുന്ന് ഇവിടുന്ന് എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നീട് നമ്മൾ ഇതുപോലെ ഒരു ബിൽഡപ്പിൽ വന്നപ്പോഴത്തേക്കും വീണ്ടും റഹീം സ്റ്റെർലിംഗ് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു അസിസ്റ്റ് കൊടുക്കുന്നു. മുഡ്രിക്കിന്റെ ഒരു നീറ്റ് ഫിനിഷ്, വളരെ നീറ്റ് ആയിട്ടുള്ള ഒരു ഫിനിഷ് തന്നെയായിരുന്നു. ഒരു ഹൈ ക്വാളിറ്റി ഫിനിഷ് എന്ന് വേണമെങ്കിൽ പറയാം. മുഡ്രിക്ക് എന്നിട്ട് ഇങ്ങനെ വാച്ചിലേക്ക് നോക്കി. പിന്നെ ഇന്ന് രാവിലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നോക്കി പുള്ളിക്കാരൻ എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത്. അതായത് മനുഷ്യന്റെ സമയം വേഗത്തിൽ പോവെങ്കിലും ദൈവത്തിന് അതിൻ്റെതായ സമയമുണ്ടെന്ന്, അങ്ങനെയൊക്കെ എന്തൊക്കെയാണ് പുള്ളിക്കാരൻ ഫിലോസഫി ഉദ്ദേശിച്ചത്. അപ്പൊ അത് കഴിഞ്ഞു നമ്മൾ 2-2 ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും പോച്ചറ്റിനെ പറഞ്ഞു വേണ്ട, നമ്മൾ കളി കുറച്ച് ടൈറ്റ് ആക്കണം എന്ന് പറഞ്ഞു. നമ്മൾ വീണ്ടും ഇതുപോലെ ഒരു ഗോൾ കൺസീഡ് ചെയ്തു. ആ ഗോൾ എങ്ങനെ കൺസീഡ് ചെയ്തു എന്ന് ഞാൻ മറന്നുപോയി. 2-2 നിൽക്കുന്നു. കളിയുടെ അവസാന നിമിഷങ്ങളിലേക്കൊക്കെ പോകുന്നു. സബ്സ്റ്റിറ്റ്യൂഷൻ കോൾ പാൽമർ, നമ്മുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് വാസ് റൈറ്റ് ഈ ഒരു തവണ. കോണർ ഗാലഹർ, കോൾ പാൽമർ ഇവരൊക്കെ കയറി വരികയുണ്ടായിരുന്നു. എന്നിട്ട് വന്നു. ആൻഡ് then ഒരു നല്ലൊരു ബിൽഡപ്പിൽ നിന്ന് അവസാനം എൻസോ ഫെർണാണ്ടസിന്റെ ഒരു ലേ ഓഫ്, ഒരു കോണർ ഗാലഹറിന്റെ ഒരു ഹാഫ് ടേൺ, മേസൺ മൗണ്ടിന്റെ ഒരു ഹാഫ് ടേൺ പോലെ കോണർ ഗാലഹറിന്റെ ഒരു ഹാഫ് ടേൺ. ആ ഹാഫ് ടേൺ എടുത്തപ്പോ തന്നെ ഞാൻ ഇവിടെ നിന്ന് നിലവിളിക്കുന്ന അടിക്കാം അടിക്കാം ഒച്ചയും പോലെ എടുക്കണ്ടായിരുന്നു. ആ അടിച്ചു ഗോള് 3-2. അങ്ങനെ നമ്മൾ കളി ജയിച്ചു. പെർഫോമൻസിനെ കുറിച്ച് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ, പ്ലെയർ പെർഫോമൻസിനെ കുറിച്ച് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ പെട്രോവിച്ച് എന്ന് സാഞ്ചസ് വേണ്ട, നമ്പർ 1 ഗോൾ കീപ്പർ അല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇഞ്ചുറിയിൽ നിന്ന് വന്നുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്റെ പൊന്നളിയാ, സാഞ്ചസിനേക്കാൾ എത്രയോ ഭേദമാണ് പെട്രോവിച്ച്. ആ calmness in the goal Petrovic 100% better എന്നുള്ളത് ഇന്നലത്തെ കളിയിൽ മനസ്സിലായി. ദിസാസി അത്ര ശോകം, ചാലവ കുഴപ്പമുണ്ടായിരുന്നില്ല, ഗുസ്തോ ടയേർഡായിരുന്നു ചെക്കൻ, ഓടി പണിയെടുത്ത് പണിയെടുത്ത് അവനൊരു ഏകദേശം ഒരു അവന് വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല. ഗിൽക്രിസ്റ്റ് പോരായിരുന്നു. ഫസ്റ്റ് ഫുൾ സ്റ്റാർട്ട് കിട്ടിയ ഒരു ഗെയിം ആയിരുന്നു. He wasn't very sure. ഒന്ന് രണ്ട് തവണ പുള്ളിക്കാരനെ ബീറ്റ് ചെയ്തു. പക്ഷെ കളിക്കാത്തൊരു പൊസിഷനിലാണ് കളിപ്പിച്ച ലെഫ്റ്റ് ബാക്ക്, അതുകൊണ്ടാ.
ആവാം. Caicedo was excellent, excellent performance from Caicedo. Top class performance തന്നെയായിരുന്നു എന്ന് എനിക്ക് തോന്നി. Enzo Fernandez was good. കൈസഡോനും എൻസോ ഫെർണാണ്ടസിനും രണ്ടും അസിസ്റ്റ് ഉണ്ടായിരുന്നു. റഹീം സ്റ്റെർലിംഗ് ശോകമായിരുന്നു. നോണി മാഡോയ്ക്ക് അതിലും ശോകമായിരുന്നു. ജാക്സൺ കുറച്ചും കൂടെ പണിയെടുത്തു, പക്ഷേ he's definitely not a elite striker. കാരണം കുറെ എലീറ്റ് സ്ട്രൈക്കേഴ്സിന് തന്റെ കിട്ടുന്ന പൊസിഷനിൽ നിന്ന് ഗോൾ അടിക്കേണ്ടതും പാസ് ചെയ്യേണ്ടതും ജാക്സൺ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. Mudryk was okay, decent goal അടിച്ചു. പക്ഷെ ആദ്യ പകുതിയിലൊക്കെ രസമായിരുന്നു മുഡ്രിക്കിന്റെ റോൾ. മുഡ്രിക്കാണ് ഓടും, ഡിഫൻസീവ് ഹാഫ് എത്തും, എന്നിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ബോൾ ഇങ്ങോട്ട് ഓടും, എന്നിട്ട് ഒഫൻസീവ് ഹാഫിലേക്ക് എത്തും, എന്നിട്ട് തിരിച്ചിങ്ങോട്ട് ഓടും. ഇത് തന്നെയായിരുന്നു മുഡ്രിക്കിന്റെ പരിപാടി. ആ മച്ചാനെ സുഖമല്ലേ? ആ അല്ല എല്ലാവരും ഓക്കെ അല്ലേ? ആ ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട്. ഇത് ഇത് തന്നെയായിരുന്നു മുഡ്രിക്കിന്റെ പണി. പക്ഷെ ചെക്കൻ പണിയെടുത്തു, ഇല്ലാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവന് ഒന്ന് രണ്ട് നല്ല ബ്രില്യൻ മൊമെന്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ അവന് വളരെ ക്ലിയർ ഇൻസ്ട്രക്ഷൻ ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതോടെ തന്നെ നമുക്ക് പോച്ചിലേക്ക് വരാം. പോച്ചിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്കൊരു ചെറിയൊരു കഥയിൽ നിന്ന് തുടങ്ങാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് പണ്ട് നമുക്ക് പരിചയമുള്ള ഒരാള് ഒരു പ്രാവശ്യം ഫോണിൽ വിളിച്ചിട്ട് എൻ്റെ അടുത്തൊരു സുഹൃത്ത് വന്നിട്ട് പറയാം, നമുക്ക് പരിചയമുള്ള ഒരാൾ അവൻ ചെറുതായിട്ടൊന്ന് ബൈക്ക് വീണു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇടിച്ച ആക്സിഡന്റ് ആണോ? അല്ല, ആക്സിഡന്റ് അല്ല, അവനായിട്ട് ചെറുതായിട്ടൊന്ന് തെന്നി, റോഡ് തെന്നിപ്പോയതാണ്, ആ റോഡിന്റെ വക്ക് കട്ടായി പോയതാണ്. ഞാൻ പറഞ്ഞു ഓ അയ്യോ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. നമ്മുടെ റോഡിന്റെ കണ്ടീഷൻസ് അറിയാവുന്നതുകൊണ്ട് ഞാൻ പിന്നെ മൈൻഡ് ആക്കാൻ പറ്റില്ല. കുറച്ച് നാളുകളും കൂടെ കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വീണ്ടും അവൻ വീണു. ഞാൻ പറഞ്ഞു അതേ സ്ഥലത്ത്, അതേ സ്ഥലം, വേറെ സ്ഥലത്ത് വീണു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചിട്ട് പറയുകയാണ്, എടാ വീണ്ടും വീണു എന്നുള്ളത്. ഞാൻ ഇത് കണ്ട കാരണം ഞാൻ പറഞ്ഞു, മച്ചാനെ ഇത് റോഡല്ല, ഞാനൊരു പാറ്റേൺ കണ്ടു തുടങ്ങുകയാണ്. And that pattern indicate something. Pattern കാണുമ്പോൾ നമ്മൾ we should start to understand it's not the players alone. Now ഞാൻ തുടക്കം എന്തുകൊണ്ട് ഞാൻ പോച്ചറ്റിനോനെ ഡിഫെൻഡ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, we had players out of injured, നമുക്ക് പ്ലെയേഴ്സ് അൺഅവൈലബിൾ ആയിരുന്നില്ല. We didn't have an elite striker up front. ഒരു എലീറ്റ് സ്ട്രൈക്കർ അപ് ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിൽ would we score more goals? Yes. Would we നമ്മൾ ജയിക്കേണ്ട കളികൾ നല്ല കംഫർട്ടബിൾ ആയിട്ട് ജയിക്കുമോ? യെസ്. നമ്മൾ ടേബിളിൽ നല്ലൊരു പൊസിഷനിൽ എത്തുമോ? Yes. But what you see is a pattern, a pattern of inconsistent performance, pattern of consistent performance അല്ല, ആൻഡ് ഇറഗുലർ ആയിട്ടുള്ള കൺസിസ്റ്റന്റ് പെർഫോമൻസ്, അല്ലെങ്കിൽ ഇറഗുലർ ആയിട്ടുള്ള കിടു പെർഫോമൻസ്, അല്ലെങ്കിൽ സിറ്റിക്കെതിരെയുള്ള പെർഫോമൻസ്. സിറ്റി ആഴ്സണലിനെതിരെ നമ്മൾ ആ 2-2 ഡ്രോ പിടിച്ചതിന്റെ, നമ്മൾ 2 ഗോൾ അടിച്ചിട്ട് സാഞ്ചസും മറ്റൊരു ഡെക്ലൻ റൈസിന് കൊടുത്തൊരു ബോളും, പിന്നെ കണ്ട ഇൻകൺസിസ്റ്റന്റ് പെർഫോമൻസ് ലിവർപൂൾ ആയിട്ട്, വൂൾഫ്സ് ആയിട്ട്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിട്ട്, ഈ ലീഡ്സ് ആയിട്ട് നമ്മുടെ കളി ശോകമായിരുന്നു. ഒരു പാറ്റേൺ എമർജിങ് ആണ്, and that pattern is clear. Players are confused എന്നുള്ളത്. അല്ലാണ്ടെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം ഇൻകൺസിസ്റ്റൻസി ഒരു ടീമിൽ വരില്ല. അത് lack of clear cut instructions on the ground, അത് വളരെ എവിഡന്റ് ആയിരുന്നു നമ്മൾ കളിയിൽ. അതായത് നമ്മുടെ കളിയിൽ സ്റ്റേർലിംഗും എൻസോ ഫെർണാണ്ടസും ഒരേ പൊസിഷനിൽ നിൽക്കുകയാണ്. വാട്ട്? അവർ രണ്ട് രണ്ട് സ്ഥലത്ത് കളിക്കേണ്ട ആൾക്കാരാണ്, പക്ഷെ they are colliding with each other. മുഡ്രിക്കും ജാക്സണും ഏകദേശം കൂട്ടിമുട്ടേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. നോണി മാഡോയ്ക്ക് അവനൊരു ബോൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ കുതിരയെ പോലെ തന്നെയാണ്, കടിഞ്ഞാനിട്ട കുതിരയെ പോലെ തന്നെ. അവൻ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഓടും, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂല. അവസാനമൊക്കെ എത്തുമ്പോഴത്തേക്ക് ഞാനിപ്പോ എവിടെ എത്തി? ഗജനി എന്ന് പറഞ്ഞാൽ മറന്നു പോവാണ്. നോണി മാഡോക്കെ മറക്കല്ല. നോണി മാഡോക്കെ അവിടെ വന്നിട്ട് അയ്യപ്പ പൊളിച്ചാട് അറ്റടി. പിന്നെ അവനും പോസ്റ്റും മാത്രമേ ഉള്ളൂ. ഈ അർജുനന്റെ കഥ പറയുമ്പോഴത്തേക്ക് നീ അമ്പ് ചെയ്യുമ്പോ എന്ത് കാണുന്നു? ഞാൻ വെറും പക്ഷിയുടെ കണ്ണ് മാത്രം കാണുന്നു എന്ന് പറയണ പോലെ, ഞാൻ എന്റെ കാലിൽ ബോൾ കെട്ടിക്കഴിഞ്ഞാൽ പോസ്റ്റ് മാത്രമേ കാണുന്നുള്ളൂ എന്ന് പറയണ പോലെ തന്നെയാണ് അവൻ. ചുമ്മാ കണ്ണും പൂട്ടൊരു ഓട്ടമാണ്. ഭയങ്കര സെൽഫിഷ് ആണ്, ഡിഫൻസീവ് വർക്ക് റേറ്റ് ഇല്ല. ആൻഡ് മാലോ ഗുസ്തോനെ പ്രോപ്പർലി യൂട്ടിലൈസ് ചെയ്യുന്നില്ല. ഗിൽക്രിസ്റ്റ് താൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് വളരെ വ്യക്തമല്ല. ബാക്ക് ത്രീ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ആൻഡ് പിന്നെ പോരാത്തതിന് നമ്മുടെ മിഡ്ഫീൽഡും ഡിഫൻസും കാർവ് ഓപ്പൺ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. നമ്മൾ ഈസിലി ആണ് ഗോൾസ് കൺസീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈസിലി. നമ്മുടെ ബിൽഡപ്പ് പല ടീമുകൾക്കെതിരെ ശോകമാണ്. And why is that the case? എത്രത്തോളം നമ്മൾ പ്ലേയേഴ്സിനെ ക്രിട്ടിസൈസ് ചെയ്യും, ഒരു ഗെയിമിൽ ഒരിക്കലാണെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യും, but you see a pattern emerging. ആ പാറ്റേൺ എമർജ് ചെയ്യുമ്പോഴാണ് you realise പ്ലേയേഴ്സിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് ഇനി കാര്യമില്ല, എന്റെ കോച്ചുണ്ട്. പിന്നെ നമ്മൾ ഗോൾ അടിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ചില കോച്ചുകൾക്ക് ഒരു പാറ്റേൺ ഉണ്ടാവും, how we score goals. നമ്മുടെ കയ്യിൽ പാറ്റേൺ ഇല്ല. നമ്മുടെ ആ പ്ലേയേഴ്സിന്റെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് മൊമെന്റിൽ അവരുണ്ടാക്കുന്ന ചാൻസിൽ നിന്നാണ് ഗോൾ സ്കോർ ചെയ്യുന്നത്. അങ്ങനെ ഒരു കൺസിസ്റ്റന്റ് അറ്റാക്കിംഗ് പാറ്റേൺ ശരിക്കും പറഞ്ഞ പോച്ചറ്റിനോന്റെ ടീമിൽ നിന്ന് എനിക്ക് കാണാൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. The goals were beautiful, ആ pattern of play was beautiful. പക്ഷേ അത് നോക്കിക്കഴിഞ്ഞാൽ players were all out of position. പക്ഷെ അത് ആ പ്ലേയേഴ്സിന്റെ ഇൻഡിവിജ്വൽ മൂവ്മെന്റും കാര്യങ്ങളും കാരണം അവർ വന്നു, അവർ ആ ഗോൾ സ്കോർ ചെയ്ത്, അവർ ആ ക്വാളിറ്റി യൂട്ടിലൈസ് ചെയ്തു. യെസ്, പോച്ചറ്റിനോ കൊടുത്ത ഫ്രീഡത്തിൽ നിന്ന് ചെയ്തതായിരിക്കാം. എന്നാലും there is no pattern clearly in display, and that for me is an issue. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ നല്ല ഒരു സ്ട്രൈക്കർ വന്നാലും നല്ല ഒന്ന് രണ്ട് എക്സ്പീരിയൻസ് പ്ലെയർ വന്നു കഴിഞ്ഞാലും this issue will remain, this inconsistency will remain. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയേഴ്സിന് ക്ലിയർ കട്ട് ഇൻസ്ട്രക്ഷൻ ഇല്ല, പ്രസ്സിങ്ങിന് പോകുമ്പോൾ പ്ലെയറിന് ക്ലിയർ കട്ട് ഇൻസ്ട്രക്ഷൻ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ആ ഡിഫൻസും മിഡ്ഫീൽഡും ഒക്കെയാണ് വൈഡ് ഓപ്പൺ ആയിട്ടിരിക്കുന്നത്. പക്ഷെ ഇടയ്ക്കൊക്കെ നമ്മൾ കാണുന്നു, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ മൊമെന്റ് കാണുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നിമിഷത്തിൽ ആ ഒരു ഗെയിം വരുമ്പോൾ മാത്രം ഒരു പക്ഷേ the instructions are very clear. അത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതും ഒരു ഇൻകൺസിസ്റ്റൻസി ആണ്. So we see a lot of inconsistency regularly happening in Chelsea since the beginning. ആദ്യമൊക്കെ ഞാൻ പ്ലെയർ ഇഞ്ചുറീസും മറ്റേത് മറിച്ചതാണെന്നും പറഞ്ഞുള്ള എക്സ്ക്യൂസിൽ അല്ലെങ്കിൽ സ്ട്രൈക്കർ അൺഅവൈലബിലിറ്റി എന്നുള്ളൊരു എക്സ്ക്യൂസിൽ ഇരിക്കുന്നു. പക്ഷെ ഇപ്പോ ഇത് വളരെ റെഗുലർ ആയിട്ട് എല്ലാ കളികളും കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും I think it's finally to say that it is the coach's fault. ഇപ്പൊ ഒരു നല്ലൊരു പ്ലെയർ വന്നു കഴിഞ്ഞാൽ, ഒരു സ്ട്രൈക്കർ വന്നു കഴിഞ്ഞാൽ, എൻകുക്കു 100% ഫിറ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കുറച്ചും കൂടെ മെച്ചമായിട്ട് കളിക്കുകയായിരിക്കും, നമ്മൾ കുറെ കൂടെ ഗോൾസ് സ്കോർ ചെയ്യുമായിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ ഗോൾസ് കൺസീഡ് ചെയ്യുന്നത് നമ്മുടെ ആ എറേഴ്സും അതും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ആൻഡ് ഒരു ടൈറ്റിൽ ചാലഞ്ച് ചെയ്യുന്നതിന് പകരം ചിലപ്പോൾ നമ്മൾ വെറും ടോപ്പ് ഫോറിൽ തന്നെ ഇരുന്ന് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടേണ്ടി വരും. ഇതിപ്പോ ടോപ്പ് ഫോർ പോലല്ല, ഞാൻ പറഞ്ഞ അടുത്ത സീസണിലാണ്. അപ്പോ those are areas and players like മുഡ്രിക്കിനൊക്കെ develop ചെയ്യുന്നത് ഞാൻ കാണുന്നില്ല. നോണി മാഡോക്ക് ഇനിയും ഡെവലപ്പ് ചെയ്യാം. സ്റ്റെർലിംഗ് പോയി, അവനിനി സൗദിയിൽ എന്തോ ആൾക്കാർക്ക് അവന് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്, നല്ലൊരു കാര്യം. പക്ഷെ Sterling is done. സ്റ്റെർലിംഗിന് ഇനി ഡെവലപ്പ് ചെയ്യാൻ, പക്ഷേ Noni Madueke you can still develop. Jackson ഇനിയും ഡെവലപ്പ് ചെയ്യാന്നേ ഉള്ളൂ. പക്ഷെ I don't see those things happening. Anyway, that's my thoughts. Do let me know, guys, your thoughts in the comment section. Thank you so much for watching. Signing off, SK from Chelseakaaran.